Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ബിൻസിയ എന്നൊരു പെൺകുട്ടി, അവൾ വളർന്നത് ശരിക്കും ഉപ്പയില്ലാതെയാണ്. ഉപ്പയെ കാണണമെന്നും അല്ലെങ്കിൽ ഉപ്പയോടൊപ്പം കഴിയണം എന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷെ ഓർമ്മയിലുള്ള ഒരു ഉപ്പ വളരെ മോശമാണ്. ഉമ്മയെ നന്നായിട്ട് അടിക്കും. ഓരോ കാരണങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ തന്നെ പേടിയാണ്, ഇന്ന് ഉമ്മാക്ക് എത്രണ്ണാ കിട്ടുക. ഉമ്മാടെ ഒരവസ്ഥ ബിൻസിയാക്ക് ആലോചിക്കുമ്പോ തന്നെ ഒരു ബേജാറാണ്. പിന്നെ ഇവൾക്ക് എന്തിനാണ് ഈ ഉമ്മാനെങ്ങനെ അടിക്കുന്നത്, അല്ലെങ്കിൽ ഉമ്മാനെങ്ങനെ തെറി പറയണത്? ഉമ്മയും വിട്ടുകൊടുക്കൂലട്ടോ. ഉമ്മയും കുറെയൊക്കെ ഉമ്മ സഹിക്കും. ഒന്നിനും പറ്റാതായി കഴിഞ്ഞാൽ ഉമ്മ ഫോട്ടോ എടുത്ത് പൊട്ടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ പാത്രങ്ങളെടുത്ത് വലിച്ചെറിയുക, അതോടുകൂടി മുടി കുത്തിപ്പിടിച്ചിട്ട് നല്ല പെടയാണ്. ഇതെന്തിന്റെ പേരിലാണ് ഉമ്മ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ബിൻസിയാക്ക് മനസ്സിലായില്ല. പക്ഷെ അവർക്കിടയിൽ എന്തൊക്കെ ഉണ്ട് തോന്നി. ഇതാണ് ഇവൾക്ക് ആകെ കൂടിയുള്ള ഉപ്പയെ കുറിച്ചുള്ള ഓർമ്മ. ഇവള് പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചിരുന്നത്. ഓരോരുത്തരും ഇവളെ കാണാൻ വരുമ്പോ ഓരോരുത്തരും ഉപ്പാര് വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകുമ്പോഴൊക്കെ ബിൻസിയാക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷേ പാവം ബിൻസിയാടെ ഉമ്മയാണ് വരാറ്. അതൊരു പാവം വീട്ടിൽ ഉപ്പ അവിടെ ഹോസ്റ്റലിൽ വന്ന് ഓളിയും കൂട്ടി ബസ്സിലൊക്കെ പോകുമ്പോൾ അവൾ ആഗ്രഹിക്കും, മറ്റവരൊക്കെ ഉപ്പൊക്കെ ഗൾഫിലാണ്, അവർക്കൊക്കെ ഉപ്പാര് ഗൾഫിൽ നിന്ന് വന്നാൽ എന്തൊക്കെ സ്വീറ്റ്സ് കൊടുത്തേക്കലുണ്ട്, അതൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കുമ്പോൾ അവർ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ വലിയൊരാളാവുകയാണ്. ബിൻസിയാടെ കല്യാണ സമയത്താണ് പിന്നെ ഇവൾ ഉപ്പാനെ ശരിക്കും ഒന്ന് കാണുക. കൈ കൊടുക്കാൻ മോളെ കെട്ടിച്ചെടുക്കാൻ ഒരാൾ വേണമല്ലോ. ബിൻസിയാടെ ഉപ്പ വന്നു. അദ്ദേഹം വന്ന് കല്യാണമൊക്കെ കഴിപ്പിച്ചു കൊടുത്തു. കാരണം എന്തിനാണ് ബിൻസിയാടെ ഉപ്പ ഉമ്മാനെ തൊലാക്ക് ചൊല്ലിയത് എന്നുള്ളത് ബിൻസിയാക്ക് അറിയില്ല. അത് സത്യത്തില് ഉമ്മാട് ഇവള് ചോദിച്ചിട്ടില്ല. എന്തായാലും ഓർമ്മയിലുള്ള ഉപ്പ ഒരു ക്രൂരനാണ് എന്നുള്ളത് മാത്രം ഇവൾക്ക് ബോധ്യമുണ്ട്. ഇങ്ങനെ ഇവള് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ബിൻസിയ ഗൾഫിൽ സെറ്റിലായി. ദുബായിൽ ഭർത്താവിന്റെ കൂടെ ഇന്റീരിയർ ഡിസൈനറൊക്കെ ആയിട്ട് ജോലി ചെയ്യുമ്പോഴാണ് ശരിക്കും ഉമ്മാനെ കുറിച്ചിട്ട് ബിൻസിയ ഓർക്കണേ. ഉമ്മ ശരിക്കും എന്ത് ജീവിതാ ജീവിച്ചിട്ടുള്ളത്? ചെറുപ്പം ആകൊരു മകള് ഞാനേ ഉള്ളൂ. എനിക്ക് വേണ്ടിയാണ് ഉമ്മ ഇങ്ങനെയൊക്കെ വേറൊരു കല്യാണം കൂടിയും കഴിക്കാതെ കാത്തിരുന്നത്. ഉമ്മാക്കൊരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കണ്ടേ, പാവല്ലേ. ഇവള് ഭർത്താവിനോട് പറഞ്ഞു നമുക്ക് ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന് പറഞ്ഞു. ഹസ്ബൻഡിന് 100% സമ്മതമാണ്. പക്ഷെ ഉമ്മ വരാൻ കൂട്ടാക്കണില്ല. പൊന്നു മോള്, നീയും മരോനും മോനും ഒന്നിച്ച് കഴിഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, വയ്യാത്തൊരു കാലത്തല്ലേ, നമുക്ക് ആലോചിക്കാം. അങ്ങനെ ബിൻസിയ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 2.5 വർഷം, അത് കുട്ടികളൊന്നും ആയിട്ടില്ല. അങ്ങനെ ആലോചിച്ചു, ഞാനും എൻ്റെ ഹസ്ബൻഡും എത്ര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്, കുട്ടികളില്ലാന്നുള്ളത് കുട്ടികൾ തൽക്കാലം വേണ്ടാന്ന് കരുതിയിട്ടാണ്. ഉമ്മാക്ക് എന്തുകൊണ്ട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടാന്ന് കരുതുന്നു. കാരണം പല വീഡിയോകളും വാർത്തകളും കാണുന്നുണ്ട്, മക്കൾ ഉമ്മാനെ കെട്ടിക്കുന്നു, വാപ്പാനെ കെട്ടിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു ദിവസം നാട്ടിൽ ലീവിന് പോയപ്പോൾ ചോദിച്ചത്, ഉമ്മാക്ക് ഒരു കല്യാണം കഴിച്ചൂടെ? ഉമ്മ പറഞ്ഞു, എൻ്റെ നല്ല കാലത്ത് ആരും അത് ചോദിച്ചിട്ടില്ല, ചോദിച്ചവരോടൊന്നും ഞാൻ അത്ര സമ്മതമല്ല കൊടുത്തതും, കാരണം എനിക്കെൻ്റെ പൊന്നുമോളെ ഭാവിയായിരുന്നു വലുത്. അപ്പോ ബിൻസി ചോദിച്ചു, ഉമ്മാക്ക് എന്താണ് ഉപ്പാന്റെ പ്രശ്നം? ഉപ്പ അത്ര ഇങ്ങനെയൊക്കെ ഡിവോഴ്സ് ആയി പോയിക്കണെങ്കിലും വിവാഹത്തിന് കൈ കൊടുക്കാനും ഇവളുടെ പഠനത്തിന്റെ ചെലവിനും ഇതൊക്കെ ഉപ്പ വരലുണ്ട്, ഉപ്പ വേറെ കല്യാണമൊക്കെ കഴിച്ചു കൂടിയിരിക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇവൾ ആ ഒരു സബ്ജക്റ്റേ ഉമ്മായോട് ചോദിക്കലില്ല.
അപ്പോ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഫീലിങ്സിന്റെ ഒക്കെ റീസണുകളൊക്കെ മാറുമല്ലോ, അതിന്റെ ആ ഒരു വൈകാരിക തലങ്ങളൊക്കെ മാറും. അപ്പൊ ഉമ്മ പറഞ്ഞു, എന്തിനാണെന്ന് ചോദിച്ചാൽ എന്റെ പൊന്നുമോളെ എന്താ ഇപ്പൊ ഞാൻ മോളോട് പറയാം, മോളിപ്പോ കല്യാണം കഴിച്ച ഒരാളല്ലേ, നമ്മൾ എന്നും ഇങ്ങനെ അടിമകളായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഞാൻ നിന്നെപ്പോലെ വിദ്യാഭ്യാസമുള്ള ഒരാളൊന്നല്ല. എന്റെ പൊന്നുമോളെ ഞാൻ ഏറ്റവും ഫ്രീഡം തന്നെ വളർത്തിയത്. ഞാൻ ഒരു കാര്യത്തിലും മോളെ നിർബന്ധിപ്പിച്ചിട്ടില്ല. നീ ഏത് വേഷം ധരിക്കണം, സ്കാർഫ് ധരിക്കണോ വേണ്ടയോ, അതൊക്കെ ഇവിടുത്തെ ഒരു കൾച്ചർ പോലെ മോള് നല്ലപോലെ വളർന്നു. പക്ഷേ എൻ്റെ കുട്ടിക്കാലം അങ്ങനല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമില്ല. എവിടുന്ന് ഒരു 15-16 വയസ്സാകുമ്പോഴേക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ കരുതുന്ന ഒരു സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ നിന്റെ ഉപ്പ തൊട്ടതിനും പിടിച്ചതിനൊക്കെ എവിടുന്നെങ്കിലുള്ള ദേഷ്യമൊക്കെ തീർക്കുന്നത് എൻ്റെ മേത്താണ്. പിന്നെ ഉപ്പപ്പി മാത്രമൊന്നും വലിയ മോശക്കാരൊന്നുമല്ല, എല്ലാവരുടെ ഇടയിൽ നിന്ന് സൈക്കൂലാഞ്ഞിട്ട് തന്നെയാണ് പൊന്നു മോളെ. അവസാനം ആ വിധി ഇങ്ങനെ ഒഴിവായി പോവാനാണ്. അങ്ങനെയൊക്കെ ഉമ്മാന്റെ മനസ്സിൽ ഉപ്പാനെ വല്ലാതെ കുറ്റപ്പെടുത്തലൊന്നുമില്ല. കാരണം ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ആ പക്വത ഇല്ലാത്തൊരു കാലത്ത് ഭർത്താവിനോടുള്ള പെരുമാറ്റം അത്ര മോശമായിരുന്നു എന്നുള്ളത് ആ ഉമ്മാക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഉപ്പ ചോദിച്ചു, ഉപ്പാനെ ഒന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട്, ഞാൻ ഉപ്പാനോട് അങ്ങനെ അത്ര ഹേർലി ബന്ധമൊന്നുമില്ല, സത്യത്തില് വല്ലപ്പോഴും വന്ന് കാണലുണ്ട്, പഠനത്തിന്റെ ചെലവിന്റെ കാശായി ചെലവിന്, പിന്നെ ഉപ്പാക്ക് ഭാര്യയും വേറെ മക്കളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഉമ്മ പറഞ്ഞു അതൊക്കെ വിട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൾ ഉപ്പാനെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം അതിൻ്റെ ആവശ്യമില്ലാന്ന് ഇവള് കരുതി. ഇവളൊക്കെ മാമന്മാർ തന്നെയാണ് ഇവളുടെ കാര്യത്തിലൊക്കെ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം ബിൻസിയാക്ക് മനസ്സിലായി, ഈ രണ്ടുപേരുടെ വിവാഹത്തിനിടയിൽ അടിയും ഇടിയൊക്കെ ഉണ്ടെങ്കിലും ഇവർ ഡിവോഴ്സ് ആക്കുന്നതിൽ ഇവരെക്കാളും താല്പര്യം കുടുംബക്കാർക്കായിരുന്നു എന്നുള്ളത്. കുടുംബക്കാരിടപെട്ടതോടെയാണ് ഇതൊരു ഡിവോഴ്സിലേക്ക് എത്തി. ഒരു പക്ഷെ ക്ഷമയോട് കൂടിയിട്ട് ആ വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഉപ്പയെ കിട്ടുമായിരുന്നു എന്നുള്ളത്. അപ്പൊ വേറൊരു കല്യാണത്തിന് ഉമ്മ ഒരിക്കലും തയ്യാറില്ല. അപ്പോഴാണ് ബിൻസിയ ചോദിച്ചത്, ഉമ്മാക്കിന്ന് ഉപ്പാനെ വീണ്ടും കല്യാണം കഴിച്ചൂടെ? അപ്പൊ അതെങ്ങനെ പറ്റും ഉപ്പാനെ വീണ്ടും കല്യാണം കഴിക്കാൻ? അല്ല. അപ്പൊ ഇവള് അന്വേഷിച്ചപ്പോ അറിഞ്ഞിക്കണ ഉപ്പാന്റെ ഭാര്യ ഈ കോവിഡ് കാലത്ത് കോവിഡ് ബാധിച്ച് കുറച്ചു കാലം ചികിത്സയിലായിരുന്നു, പിന്നീട് അവർ മരണപ്പെട്ടു. അദ്ദേഹം ഇന്ന് വളരെ വിഷമത്തിലാണെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഭാര്യ മരിച്ചു, ആ ഒരു വിഷമമുണ്ട്. അതിൽ 3 മക്കളുണ്ട്, 3 മക്കളും ആൺകുട്ടികളാണ്. അവരൊക്കെ മാഷാ അല്ലാ, മൂത്താള് ഗൾഫിലുണ്ട്, രണ്ടാമത്തെ ആള് നാട്ടിലുണ്ട്, മൂന്നാമത്തവൻ പഠിക്കുകയാണ്, അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോ ഒന്നുകൂടെ കെട്ടിയാലോ എന്ന് ചോദിച്ചു. ഉമ്മ പറയും, എന്റെ പൊന്നു മോളെ, ഞാൻ എങ്ങനെ ഇനി ഉപ്പാനെ കല്യാണം കഴിക്കുക, അത് പറ്റൂല, നിങ്ങൾ തലാക്കില്ലോരല്ലേ. അപ്പൊ ഒരു തലാക്കില്ലാല് 3 തലാക്ക് ചെല്ലിയാലല്ലേ പ്രശ്നമുള്ളൂ, നിങ്ങൾ എത്ര തലാക്ക് ചെല്ലിക്കണോ ചോദിച്ചു. അന്ന് പള്ളിക്കമ്മിറ്റിക്ക് ഇങ്ങനെ ചോദിച്ചപ്പോ 2 തലാക്ക് ചെല്ലിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പൊന്നു മോളെ അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു ഹസ്ബൻഡിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഇക്കിന്റെ ഉപ്പാനൊന്ന് പോയി സംസാരിക്കണം. ഉപ്പ കാരണം ഒരു ബന്ധങ്ങളും അവർക്കിടയിലുള്ള അയാളെ രണ്ടാമത്തെ ഭാര്യ മരിച്ചിട്ട് പോലും ഇവിടെ അറിയിക്കുകയോ അല്ല അറിഞ്ഞിട്ട് പോവുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇവള് ഹസ്ബൻഡിനോട് താല്പര്യത്തോട് ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് അവരുടെ ഉപ്പാടെ നാട്ടിൽ പോയി അന്വേഷിച്ചു, ഉപ്പാനെ കണ്ടെത്തി. അദ്ദേഹം ഒരു ചെറിയ വീടിനടുത്ത് ഒരു ചെറിയ പെട്ടിക്കടൊക്കെ ഇട്ടിട്ട് ചെറിയ സ്റ്റോറ് പോലൊക്കെ നടത്തുന്ന ഒരാളാണ്. മക്കൾ കാശ് അയച്ചു കൊടുക്കുന്നുണ്ട്. റാഹത്തായിട്ട് ഭാര്യ മരിച്ചെങ്കിലും റാഹത്തായിട്ട് ജീവിക്കുന്നു. അങ്ങനെ പോയി കണ്ടു. മോളെ കണ്ടപ്പോ വാപ്പാന്റെ ഒരു സന്തോഷം. കാരണം വരൂലാന്ന് കരുതിയത് കല്യാണം കഴിച്ചിട്ട് പോലും ഈ മോള് അങ്ങോട്ട് പോയിട്ടില്ല. കാരണം അത്ര വലിയ അമ്മാവന്മാർക്കൊന്നും ഇഷ്ടമല്ല. കാരണം കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തത് അമ്മാവന്മാരാണ്. പിന്നെ അമ്മാവന്മാരെ പിണക്കിയിട്ട് അമ്മാവന്മാരെ തണലിലാണ് ഇവരൊക്കെ ജീവിച്ചിരുന്നതും. അതുകൊണ്ട് അതൊന്നും മകള് പോയിരുന്നില്ല. മകളെന്ന നിലക്കുള്ള ഒരു കർമ്മങ്ങളൊന്നും ഇവള് നിർവഹിച്ചിട്ടില്ല. ഉപ്പാക്ക് ഭയങ്കര സന്തോഷമായി. അതിന് ഒരു തവണ പോയി സന്തോഷമായി. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവള് മകള് മാത്രമായിട്ടൊന്ന് പോയി, ഒരു കാറൊക്കെ എടുത്ത് പോയി. ഉപ്പാക്ക് ഭയങ്കര സന്തോഷം. ഉപ്പ എന്താണ് മോളെ, അങ്ങനെ കുറേ വിശേഷങ്ങൾ. പോകുമ്പോഴൊക്കെ ഈ മനുഷ്യൻ ഉമ്മാന്റെ കാര്യം ചോദിക്കണില്ല. ഇവളതിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇവളിങ്ങനെ ഓരോ ഉമ്മാടെ കാര്യങ്ങൾ പറയും. ഉമ്മ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചതാണ്. അപ്പൊ ഈ മനുഷ്യന്റെ ഭാര്യ മരിച്ചു പോയൊരു സങ്കടമുണ്ട്. ഇവൾ എന്നിട്ട് പറഞ്ഞു, ഉപ്പാക്കൊരു കല്യാണം കഴിക്കണ്ടേ ചോദിച്ചു. എന്താ മോളെന്താ ഉപ്പാനെ കെട്ടിക്കാൻ വന്നിക്കാണോ? ഉപ്പാക്ക് ഉമ്മാനെ കല്യാണം കഴിച്ചൂടെ? അപ്പൊ ആ മനുഷ്യനിങ്ങനെ ചിരിച്ചല്ലേ, അതൊന്നും ഇനി വേണ്ട എന്ന് പറഞ്ഞ്, ഞാനൊരു ഭാര്യ, ഒരാളെ ഭാര്യ എന്ന നിലക്ക് ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും ഉപ്പ. നിങ്ങൾ തമ്മിൽ അത്ര വലിയ പ്രശ്നങ്ങൾ, എല്ലാ ആണുങ്ങളും പണ്ടൊക്കെ പെണ്ണുങ്ങളൊക്കെ തല്ലിയിരുന്നു. അത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നിങ്ങളെ യോജിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ വിട്ടുപിരിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ഉമ്മാനെ 3 തലാക്കും ചൊല്ലി മുത്തലാക്കൊന്നും ചൊല്ലിയിട്ട് ഇനി ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഉപ്പാക്ക് എന്തായാലും ഒരാൾ ആവശ്യമുണ്ട്, അത് ഉമ്മാനെ തന്നെ വീണ്ടും കല്യാണം കഴിക്കാൻ ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് മക്കൾക്ക് സമ്മതം വേണ്ടേ? നിയമപ്രകാരം സമ്മതമൊന്നും വേണ്ട. അപ്പൊ പറഞ്ഞു, അതൊക്കെ അവരോടൊക്കെ, അവരൊക്കെ ഇന്ത്യയും കൂടി സഹോദരങ്ങളല്ലേ, ഇന്ന ഏതായാലും എൻ്റെ അനിയന്മാരാണല്ലോ അവരൊക്കെ, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് ഇയാളുടെ മക്കളോട് സംസാരിച്ചു. മക്കൾക്കും സന്തോഷം. ഒരുമിക്കുന്നത് ഞങ്ങൾക്ക് ഉണ്ടാവാതെ പോയൊരു ഉമ്മയെ കിട്ടാനാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻക്ക് കിട്ടുന്നത് തൻ്റെ പ്രിയപ്പെട്ട ആദ്യത്തെ ഭാര്യയാണ്. അപ്പൊ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പരസ്പരം സംസാരിച്ച് ഒഴിവാക്കാനൊക്കെ രണ്ടു കൂട്ടർക്കും സംസാരിക്കാൻ ഒരു വേദിയൊക്കെ ഉണ്ടാക്കി. ഒരു ചെറിയൊരു കുടുംബസംഗമം പോലെ ഒരു ഹോട്ടലിൽ എല്ലാവരും സംഗമിച്ചു. അതിന് ചെറിയ ഫംഗ്ഷൻ പോലെയൊക്കെ വെച്ചിട്ട് ഇവർ കൂടി. അങ്ങനെ അവിടെ ഉപ്പി ഉമ്മയൊക്കെ സംസാരിച്ചു. സംസാരിച്ചപ്പോ പഴയ പ്രശ്നങ്ങളൊന്നും അവർക്കിടയിലില്ല. ഇവർ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോകുന്ന ഫീലിംഗ് ആണ്. അത് ബിൻസിയാക്ക് ഭയങ്കര ത്രില്ലായി. ഉമ്മയും ഉപ്പി, കാരണം ഉമ്മാന്റെ സന്തോഷമാണ് ശരിക്കും ബിൻസിയാന്റെ മനസ്സിലുള്ളത്. ഉപ്പാനെ സന്തോഷിപ്പിക്കാന്ന് മാത്രമല്ല, കാരണം ഉമ്മ അത്രയും ഇടങ്ങറായിട്ടുണ്ട് ആ ഒരു പെൺകുട്ടി വളർത്തുന്നതിലും വിദ്യാഭ്യാസം കൊടുക്കുക, അമ്മാവന്മാരൊക്കെ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതൊക്കെ പിടിച്ചു നിന്നിട്ടുള്ള ആ ഉമ്മാനൊരു കരക്കെത്തിക്കാന്നുള്ള മോളൊരു ആഗ്രഹമാണ്. മാഷാ അല്ലാ, ആ ഒരു കാഴ്ച അതൊരു പുതിയൊരു ബന്ധത്തിന്റെ തുടക്കമായി. അങ്ങനെ കല്യാണം കഴിക്കുന്നിടത്തേക്ക് വീണ്ടും അവരെത്തി. ആ ഉമ്മയും ഉപ്പയും രണ്ടാമതും കല്യാണം കഴിച്ചു. ഇന്ന് ആ മക്കൾ സന്തോഷത്തോടു കൂടി കഴിയും. നമ്മുടെ നാട്ടിലും ഒരുപാട് ഡിവോഴ്സുകളുണ്ട്. പരസ്പരം കടിച്ചു കീറി കീരിയും പാമ്പും പോലും ആകുന്ന രീതിയിലേക്ക് എത്താതെ ഒന്നിപ്പിക്കാവുന്നിടത്ത് മക്കൾ ശ്രമിച്ചാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വിട്ടുപോയ ബന്ധങ്ങളെ പലപ്പോഴും കൂട്ടിച്ചേർക്കാൻ പറ്റും. കാരണം പല ബന്ധങ്ങളും വിട്ടുപോണത് അവരുടെ മാത്രം കാരണം കൊണ്ടല്ല, അതിലൊരു മൂന്നാം കക്ഷി ഇടപെട്ടിട്ടാണ്. അതിലെല്ലാവരും കൂടി ഇടപെട്ടിട്ട് വഷളാക്കലാണ്. അതൊക്കെ തിരുത്തി കൊടുക്കാനും മക്കളെന്നൊരു കണ്ണിയുണ്ടെങ്കിൽ വളരെ സന്തോഷമായിട്ട് പല ഫാമിലി. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ ആളുകളൊക്കെ ഞാനിതിന്റെ പേരുകൾ ഞാൻ സാങ്കല്പികമായിട്ട് പറഞ്ഞതാണ്. ഇതിലൊരു വലിയ ഗുണപാഠമുണ്ട്. നമ്മൾ മക്കൾ തീരുമാനിച്ചാൽ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ വളരെ വലിയൊരളവിൽ പരിഹരിക്കാൻ കഴിയും എന്നൊരു ഗുണപാഠം. ഇന്ന് ഏതായാലും ആ കുടുംബത്തിന്റെ സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. ഇതിലുപയോഗിച്ച ചിത്രങ്ങളൊക്കെ AI ചിത്രങ്ങളാണ്. ഓരോരുത്തരുടെ സ്വകാര്യത നമ്മുടെയും കൂടി സ്വകാര്യതകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ചിത്രങ്ങളേക്ക് നിങ്ങൾ നോക്കാതെ ഇതിന്റെ ഗുണപാഠങ്ങൾ അറിയാം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരും ഇനിയും ഇങ്ങനെ പിണങ്ങിപ്പോയ ആളുകളുണ്ടോ? ഇണക്കാനാണ് പരമാവധി ശ്രമിക്കേണ്ടത്. ഇണങ്ങാൻ കഴിയാവുന്നിടത്തോളം നമ്മളത് ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്യുക. വിവാഹ ബന്ധത്തിൽ ഏറ്റവും അധികം വേണ്ടത് തോറ്റുകൊടുക്കാനുള്ള മനസ്സാണ്. നിങ്ങൾക്ക് തോറ്റുകൊടുക്കാൻ കഴിയോ? മറ്റൊരാളെ ഉൾക്കൊള്ളാൻ കഴിയോ? സന്തോഷകരമായിട്ട് നല്ലൊരു കാലം സ്വർഗീയ തുല്യമായിട്ട് ജീവിക്കാം. ബിൻസിയ എന്ന ഈ ഒരു പെൺകുട്ടി നടത്തിയ ശ്രമമാണ് ഇന്ന് വീണ്ടും ആ ഉപ്പയും ഉമ്മയും ഒന്നിച്ചത്, ആ മക്കളൊക്കെ സഹോദരങ്ങളായിട്ട് പരസ്പരം തിരിച്ചറിഞ്ഞത്. ഇന്ന് ആ ഒരു മക്കൾക്ക്, ആൺകുട്ടികൾക്ക് ഉമ്മാനെ കിട്ടി, ആ ഒരു പെൺകുട്ടി ബിൻസിയാക്ക് ഉപ്പാനെ കിട്ടി. സന്തോഷമായിട്ട് ആ കുടുംബം കഴിയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം.